ഇന്ന് ബാലിയിൽ, ഇന്തോനേഷ്യയിലെ ബാലി എന്നൊരു ദ്വീപിലാണ് ഞങ്ങൾ. ബാലിയെ സംബന്ധിച്ചിട്ട് ടെനലോട്ട് എന്നൊരു മനോഹരമായിട്ടുള്ള സ്ഥലമാണത്. ഈ സ്ഥലം കടലിൻ്റെ തീരത്താണ്. ഇന്ത്യൻ ഓഷ്യനാണ് നമ്മൾ കാണുന്നത് കംപ്ലീറ്റ്. ഇന്ത്യൻ ഓഷ്യൻ്റെ തീരത്ത് പണ്ട് ആചരിച്ചു വരുന്ന ഒരു ക്ഷേത്രമായിരുന്നു ഇത്. ഇവിടുത്തെ ആരാധന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ പ്രകൃതിയാണ് കൂടുതൽ ഇവർ ആചരിക്കുന്നത്. സൂര്യനാണ് ക്ഷേത്രത്തിൽ ഒരു ആരാധനാ കേന്ദ്രം. അതുകൂടാതെ സമുദ്രം, അതുപോലെ കാളിന്ദിയുടെ ആ നദീ തീരത്തുള്ള ആ നദിയിൽ സർപ്പം, ഇതൊക്കെയാണ് ഇവർ ആരാധനാമൂർത്തികളായിട്ടും ഇന്ദ്രനും ഒക്കെയാണ് ഇവർ ആദരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗമായിട്ടുള്ള ഒരു ചിരപുരാതനമായിട്ടുള്ള ഒരു ക്ഷേത്രമാണ്. ഈ നദീക്കരയിൽ വെച്ചിട്ട്, സമുദ്രത്തിൻ്റെ കരയിൽ വെച്ചിട്ട് എനിക്കൊരു ഓർമ്മ വരുന്നത്, പണ്ട് ചെന്നൈയിൽ ഇതുപോലൊരു സമുദ്രതീരത്ത് വെച്ചിട്ട് ഉണ്ടായ ഒരു സംഭവമാണ്. അതിനെ കഥാരൂപത്തിലാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. ഒരു മഹാനായിട്ടുള്ളൊരു മനുഷ്യൻ ഭഗവത്ഗീതയെക്കുറിച്ച് ഇങ്ങനെ വായിച്ച് ഊരുവിട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ഭഗവത്ഗീത. ഈ ഭഗവത്ഗീത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ജീവിതശാസ്ത്രമാണ്. അത് നമുക്ക് ഭഗവാൻ ശ്രീകൃഷ്ണൻ്റേതായിട്ടുള്ള ബന്ധപ്പെടുത്തിയിട്ടുള്ള ഒരു ഇതാണ്. ഭഗവാൻ ഉപദേശിച്ച കാര്യങ്ങളാണ്. അത് മനുഷ്യൻ്റെ ജീവിതത്തിന് വേണ്ടിയിട്ടുള്ള ഒരു ശാസ്ത്രമാണത്. അത് ആത്മീയ ശാസ്ത്രമായിട്ട് നമ്മൾ കാണാം, ഭൗതിക ശാസ്ത്രമായിട്ടും കാണാം, മാനസിക ശാസ്ത്രമായിട്ടും കാണാം. എല്ലാം അതിനകത്ത് നമ്മൾ ശാരീരികമായിട്ടുള്ള കാര്യങ്ങളും എല്ലാം അതിനകത്ത് പറഞ്ഞ് എങ്ങനെ ആഹാരം കഴിക്കണം, എങ്ങനെ ജീവിക്കണം, എങ്ങനെ സംസാരിക്കണം, എങ്ങനെയാണ് മനുഷ്യൻ ചിന്തിക്കേണ്ടത്, ഈ കാര്യങ്ങളൊക്കെ ഭഗവത്ഗീതയിൽ കാണുന്നുണ്ട്. ഇത്രയും മഹത്തായിട്ടൊരു പുസ്തകം വായിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മഹാനാണ് അദ്ദേഹം അവിടെ ഇരുന്ന് വായിക്കുന്ന സമയത്ത് ഒരു യുവാവ് ആ ഭാഗത്ത് കടന്നു വരികയാണ്. ആ യുവാവ് അദ്ദേഹത്തിനെ കണ്ടിട്ട് ചോദിക്കുകയാണ്, എന്താ ഹേ നിങ്ങൾ ഇത്രയും പഴഞ്ചനായിട്ട് പോയത്? ഈ ശാസ്ത്രം, ഈ സയൻസ് ഇത്രയും പുരോഗമിച്ചിട്ട് നിങ്ങളിപ്പോഴും ഈ ഭഗവത്ഗീതയും രാമായണവും മഹാഭാരതവും വായിച്ചിട്ട് എന്തിനാ സമയം കളയുന്നേ? ഇതൊക്കെ നിർത്തിക്കൂടെ? കാരണം ഇതിനേക്കാൾ മഹത്വമായിട്ടുള്ള കാര്യങ്ങൾ ഈ ലോകത്തുണ്ട്. ഈ ലോകത്തുള്ള ഈ ഭൂമിയിൽ നിന്നും ഉപരിയായിട്ടുള്ള വാനശാസ്ത്രത്തിൽ തന്നെ കുറേ കാര്യങ്ങൾ പഠിക്കാനുണ്ട് നമുക്ക്. ഇതെല്ലാം വിട്ടിട്ട് താങ്കൾ ഇപ്പോഴും ഭഗവത്ഗീത വായിച്ചുകൊണ്ടിരിക്കണമെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം ചിരിച്ചു. അദ്ദേഹം അല്ലോ യുവാവേ, താൻ എന്താ ചെയ്യുന്നതെന്ന് അദ്ദേഹം ചോദിച്ചു. അപ്പോൾ ഞാനിവിടെ ഏറ്റവും വലിയ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടായിട്ടുള്ള ബാബ അറ്റോമിക് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിലെ വിദ്യാർത്ഥിയാണ്. ഈ ശാസ്ത്രത്തെക്കുറിച്ച് ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തിന് സംസാരിച്ചിട്ട് തിരിച്ചു പോകുന്ന സമയത്ത് ഒരു പട്ടാള വണ്ടി പോലെയുള്ള ഒരു വലിയ വണ്ടി വരുന്നു. കുറേ പോലീസുകാരും പട്ടാളക്കാരും ഇറങ്ങുന്നു. എന്നിട്ട് ഈ മഹാനെ ആനയിക്കുന്നു. ഡോറ് തുറന്നിട്ട് ആ വണ്ടിയിലേക്ക് കയറ്റിവിടുന്നു. അപ്പോൾ ഇദ്ദേഹം അതിശയിച്ചിട്ട് ചോദിക്കുകയാണ്, ഇത് ആരാ, ഞാൻ ഇതുവരെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഈ മഹാ ആരാണ് എന്നാ ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ ഈ ബാബ അറ്റോമിക് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ഡയറക്ടറാണ്, ഞാനാണ് ഈ ഇൻസ്റ്റിറ്റ്യൂട്ട് ഉണ്ടാക്കിയത്, ആ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ഒരു വിദ്യാർത്ഥിയാണ് നിങ്ങൾ എന്ന് പറഞ്ഞ് അദ്ദേഹം പറഞ്ഞു, നമ്മൾ ഈ ലോകത്ത് കാണുന്ന പോലെയല്ല, ആ ശാസ്ത്രം കൂടെ ഡെവലപ്പ് ചെയ്യുമ്പോൾ അതോടൊപ്പം തന്നെ മനസ്സിലാക്കേണ്ട ചില തത്വങ്ങളാണ് ഈ ഭഗവത്ഗീതയിലൂടെ പറഞ്ഞു കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ വിദ്യാർത്ഥി പിന്നീട് ആരായിട്ട് മാറിയെന്നറിയാമോ? അദ്ദേഹമാണ് നമ്മുടെ പ്രസിഡൻ്റായിട്ടുള്ള അബ്ദുൽ കലാം സാറ്. അബ്ദുൽ കലാമാണ് ആ വിദ്യാർത്ഥി ആ ചോദ്യങ്ങൾ മഹാനായ ബാബ യോട് ചോദിച്ചത്. ബാബയാണ് ഈ അറ്റോമിക് എനർജിയുടെയും അതുപോലെ തന്നെ ശാസ്ത്രത്തിൻ്റെ പുരോഗതിക്ക് വേണ്ടിയിട്ട് വലിയൊരു റിസർച്ച് സെൻറ്റർ ഇന്ത്യയിൽ സ്ഥാപിച്ചതും അതിൻ്റെ ഭാഗമായിട്ടാണ് അദ്ദേഹം പിന്നീട് മാറിയിട്ട് ISROയിലും മറ്റിലൊക്കെ വന്നത്, ഇസ്രോവിൻ്റെ ഭാഗമായിട്ട് മാറിയത്. ഈ ഒരു സന്ദർഭത്തിൽ ഇവിടെ വെച്ച് ഇന്തോനേഷ്യയിൽ ഈ ഭാഗത്ത് വെച്ചിട്ട് ഈ മനോഹരമായിട്ടുള്ള കടൽ തീരം, ഇത് നമ്മൾ കാണാതെ പോകരുത്. ഇത്രയും മനോഹരമായിട്ടുള്ള ഒരു കടൽ തീരത്ത് വെച്ചിട്ട് ഇത് പറയാൻ എനിക്ക് സാധിച്ചതും അദ്ദേഹത്തിനെ കുറിച്ച് ഓർമ്മ വന്നതും ശാസ്ത്രത്തിൻ്റെ പുരോഗതിയോടൊപ്പം തന്നെ ഇപ്പോഴും നിലനിൽക്കുന്ന ഇന്തോനേഷ്യയിലെ സാംസ്കാരികമായിട്ടുള്ളൊരു നിലനിൽപ്പ് കാണാതെ നമ്മൾ പോകരുത്. തെനോട്ട് എന്ന് പറഞ്ഞ ഒരു ക്ഷേത്രത്തിൻ്റെ അങ്കണത്തിൽ വെച്ചിട്ടാണ് ഞാൻ സംസാരിക്കുന്നത്. അതാണ് ഈ സമയത്ത് നിങ്ങളുടെ അടുത്ത് പറയാനുള്ളത്.